അപ്പൊ കല്യാണമാണ്.
അതെ,
നിനക്ക് പ്രായപൂർത്തിയൊക്കെ ആയതാണ്.
ഒരു പ്രാവശ്യം.
ആൾക്കാർ പറയുന്നത് വെച്ച് നോക്കുവാണെങ്കിൽ നീ എന്ത് ചെയ്താലും വൻ ദുരന്തം. ചുരുക്കി പറഞ്ഞ ആർക്കും നിന്നെ വലിയ വിലയൊന്നും.
ഈ വില കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ ചേട്ടാ?
നീ ഒരു കാര്യം ചെയ്യ്, ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കും. അപ്പോ നാട്ടിലും വീട്ടിലൊക്കെ ഒരു വില കിട്ടും.
ഞാൻ പിച്ചക്കാർക്ക് ചില്ലറയെ കൊടുത്ത് സഹായിക്കാറുണ്ട്.
എടാ, ഇങ്ങനത്തെ ചില്ലറ കേസ് അല്ലാതെ വലുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എടാ, കണ്ണ് കാണാത്ത അപ്പാപ്പനെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുക. പിന്നെ വെറുതെ കരക്കിരിക്കുന്നവനെ പിടിച്ച് വെള്ളത്തിലിടുക, എന്നിട്ട് തിരിച്ച് പിടിച്ച് വലിച്ചു കയറ്റുക. അങ്ങനെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നീ ചെയ്യും.
ചേട്ടന് നീന്തലറിയാം?
നീ എനിക്കിട്ട് വെക്ക് ടിക്കറ്റ്. എടാ, നീ ചുറ്റുവട്ടത്തൊക്കെ ഇറങ്ങി നോക്ക്, എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കത്തില്ല.
എന്താ അത്?
പോണാ
ആ
ചലോ.
അർജുൻ ചേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നാട്ടിലൊരു വില നേടണം. ഒരു പെങ്കൊച്ച് ഡേലൈറ്റ് ലൈറ്റിട്ടുണ്ടല്ലേ വരുന്നേ, വെറുതെ പെട്രോൾ വേസ്റ്റ് ആക്കുമല്ലേ, ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കാം.
നീ പോയാ എനിക്ക് വെറും പാറ പാറ.
എന്ത് പറ്റി ചേട്ടാ?
ആ, ഒന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നീ അങ്ങോട്ട് ചെയ്യുക.
ആ, ഞാനിപ്പോ ഒരു പെങ്കൊച്ചിനെ സഹായിച്ചതേ ഉള്ളു.
ആ,
പെട്രോളൊക്കെ ലാഭിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ ആള്.
ഇവനെപ്പോഴും പറയാറുണ്ട്.
ആ, പെട്രോളൊക്കെ ലാഭിച്ചല്ലോ അല്ലേ, thanks ഒന്നും വേണ്ട, അച്ഛനെ ഞാൻ തിരക്കിന്ന് പറഞ്ഞാൽ മതി. എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത്?